ഇത്തവണത്തെ ഓണത്തിന് ഒരു സ്പെഷ്യൽ അച്ചാർ തന്നെ ആയിക്കോട്ടെ, പീനട്ട് ഫ്രൂട്ടിൻ്റെ അച്ചാർ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും വെറൈറ്റി അച്ചാറായിരിക്കും. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് ഞാൻ രണ്ട് ദിവസം മുമ്പ് പൊട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതേ ഒരു പരുവത്തിലാണ് പൊട്ടിച്ച് വെച്ചത്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചത് എങ്കിലും അത് പഴുത്തുപോയി. കുഴപ്പമില്ല, നമുക്ക് നല്ലൊരു അച്ചാറിടാം ഇതുകൊണ്ട്. അപ്പം ഇന്ന് ഞാൻ കുറച്ചും കൂടെ ദേ പൊട്ടിച്ചിട്ടുണ്ട്. ഈ ഫ്രൂട്ട് ഒരു പീനട്ടിൻ്റെ ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് പീനട്ട് ഫ്രൂട്ട് എന്ന് പറയുന്നത്. അത് മരത്തിൽ നിന്ന് പഴുക്കുകയാണെങ്കിൽ അങ്ങനെ കിട്ടൂല, കാരണം കിളികൾ ഭയങ്കരമായിട്ട് കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അതുമ്മ നിന്ന് പഴുക്കുമ്പോൾ ഒരു നല്ല ഡാർക്ക് റെഡ്, ഇങ്ങനൊരു നല്ലൊരു റെഡ് കളറാവും. അപ്പോൾ നല്ല മധുരം തന്നെയാണ്. അല്ലാതെ കഴിക്കുമ്പോൾ ഭയങ്കര മധുരം എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്. അപ്പോൾ കുറേ പേർക്കൊന്നും ഇത് അത്ര ഇഷ്ടമൊന്നുമില്ല. ഇവിടെ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, ബാക്കി ആർക്കും അത്ര ഇഷ്ടമൊന്നുമില്ല. ഞാൻ കഴിക്കുന്നത് ഇതിലിപ്പോൾ ഒരു നമ്മൾ മരുന്നൊന്നും അടിക്കുന്നില്ലല്ലോ, നല്ല ഫ്രഷായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ കഴിച്ചാൽ എന്താ, ഒത്തിരി മധുരം കുറഞ്ഞാലും കഴിക്കാമല്ലോ, പേടിക്കാതെ കഴിക്കാം. അപ്പം ഇത് ഇന്ന് നമുക്ക് നല്ലൊരു അച്ചാറിടാം. അപ്പം അച്ചാറിന് ബെസ്റ്റാണിത്. അപ്പം ഇതുപോലെ ഈ പച്ച വെച്ചിട്ട് തോരൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിന്ന് അച്ചാറിടാം. അതിനായിട്ട് ദേ ഇത്രയുണ്ട്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഇഞ്ചി, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഒന്നില്ലെങ്കിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ ഇതുപോലെ ഒരു തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി ആണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂണിലൊരു ഒന്നര ടീസ്പൂൺ എടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. ഉലുവയും കടുകും ഒന്ന് മൂത്തിട്ടുണ്ട്, ചെറുതായി പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പം ഇത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് കായം മൂപ്പിച്ചെടുക്കാം. കായം മൂപ്പിക്കുമ്പോൾ നമ്മളിങ്ങനെ ഞെക്കി ഞെക്കി ഉൾഭാഗം എല്ലാം മൊരിയുന്ന വിധത്തിൽ അതിങ്ങനെ ഫ്ലാറ്റാക്കി കൊടുക്കണം. തിരിച്ചു മറിച്ചിട്ടിട്ട് ഉൾഭാഗം കൂടെ മുരിയിച്ച് കിട്ടണം. ഇനി ഇതും ആ കടുക് വറുത്തതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പൊടിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ കായ മൂപ്പിച്ച ആ സെയിം എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി തന്നെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വേപ്പില ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് സാധാ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, രണ്ടര ടീസ്പൂൺ ഇടുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊടികളൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് കൂടുതൽ മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കാം. ഈ ഫ്രൂട്ട് ഒട്ടും പുളിയില്ലാത്തതാണ്, അപ്പം അതുകൊണ്ട് അര കപ്പ് വിനീഗർ ചേർത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കൂട്ടി കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ പീനട്ട് ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. പീനട്ട് ഫ്രൂട്ട് ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനിടയിൽ കുറച്ച് വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ച് ആറിച്ച് വെക്കണം കേട്ടോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട് തിളപ്പിക്കുമ്പോൾ പിന്നീട് അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്താൽ പിന്നെ ഉപ്പിട്ട് നമ്മൾ തിളപ്പിച്ചതും കൂടെ ചേർക്കുമ്പോൾ ഭയങ്കര ഉപ്പാവും. അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കടുക്, ഉലുവ, കായം ചേർത്ത് കൊടുക്കാം. ഈ ഫ്രൂട്ടിന് കുറച്ച് മധുരമുള്ളത് കൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഈ ഉപ്പിട്ട് തിളപ്പിച്ചരച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ്. ഒന്ന് തിള വന്നതിന് ശേഷം അത് ഓഫ് ചെയ്യാം. ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് ചേർക്കണം.
തിള വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യും. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ചില്ല് കുപ്പിയിൽ ഇട്ട് വയ്ക്കാം. അച്ചാറ് നല്ലോണം ചൂടാറിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഗ്രേവിയൊക്കെ കുറച്ച് തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചില്ല് കുപ്പിയിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല പീനട്ട് ഫ്രൂട്ട് കൊണ്ടുള്ള അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ചെറിയൊരു മധുരവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ പീനട്ട് ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു വെറൈറ്റി അച്ചാർ തന്നെയായിരിക്കും. ഈ ഇതിൻ്റെ തൈയൊക്കെ ഇപ്പോൾ നഴ്സറിയിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. പീനട്ട് ഫ്രൂട്ട് എന്ന് പീനട്ട് പീനട്ട് ബട്ടർ എന്നില്ല, പീനട്ട് ഫ്രൂട്ട് എന്നാണ്. പീനട്ട് ചിലർ പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. ഈ ഒരു ചെടി ഇത് വലിയ മരമൊന്നും ആവില്ല, ചെറിയൊരു എന്താ ഈ അനാറിൻ്റെയൊക്കെ അതുപോലെ വരുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. നിറയെ ഉണ്ടാവും, കൊല കൊല കൊലയായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടില്ല, ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ കിളികളുടെ ഒരു ബഹളമായിരിക്കും. രാവിലെയും വൈകുന്നേരമൊക്കെ നിറച്ച് കിളികൾ വന്ന് കഴിക്കും. അപ്പോൾ കിളികൾ കൊത്തിയതൊന്നും ഇപ്പം എടുക്കരുത്, അത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഒരു മൂത്ത് ഇങ്ങനെ കളറ് മാറുമ്പോൾ, കളറിങ്ങനെ ഒരു ഇളം ചുവപ്പായിട്ട് വരും, അപ്പോഴാണ് ഇത് അച്ചാറിടാനായിട്ട് ബെസ്റ്റ്. ആ സമയത്ത് കിളികളൊന്നും കൊത്തൊന്നുമില്ല. നന്നായി അതുമ്പോൾ നിന്ന് നല്ല ഡാർക്ക് റെഡ് ആകുമ്പോഴാണ് അതിൻ്റെ ഫ്ലഷൊക്കെ ഭയങ്കര സോഫ്റ്റാവും. അപ്പോഴാണ് അത് കിളികൾ കൂടുതൽ കഴിക്കുന്നത്. അപ്പം അത് ശ്രദ്ധിച്ചാൽ മതി, കിളികൾ കൊത്തിയതൊന്നും ഇപ്പം അങ്ങനെയുള്ളൂ. പണ്ടൊക്കെ നമ്മൾ കിളികൾ കൊത്തിയതൊക്കെ കഴിക്കും, മാങ്ങയൊക്കെ ആണെങ്കിലൊക്കെ അവിടെ ചെത്തിക്കളഞ്ഞിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പലതരം അസുഖങ്ങളും ഒക്കെയാണ്. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ ഇതുപോലെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. Thank you.